ഹായ് ഓൾ, എനിക്ക് ചിലത് പറയാനുണ്ട്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I want to say something എന്ന് പറയും അല്ലേ? പക്ഷേ instead of this we are using I have to say something. അപ്പൊ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ? I have to say സംതിങ്ങും I want to say സംതിങ്ങും തമ്മിലുള്ള വ്യത്യാസം. ഈ I want to say something എന്ന് പറയുന്നത് ലിറ്റിൽ ബിറ്റ് ഫോർമൽ കണ്ടീഷനിലാണ് നമ്മൾ പറയാം. അവിടെ ഒരു ഇന്റൻഷൻ ഉണ്ടായിരിക്കും, ഒരു ഡിസയർ ഉണ്ടായിരിക്കും, പറയാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിരിക്കും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. For example, I want to say something about today's class. ഇന്നത്തെ ക്ലാസ്സിനെ പറ്റി എനിക്ക് ചിലത് പറയാനുണ്ട്. അത് പറഞ്ഞതിന് ശേഷം വലിയ മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല, എന്തെങ്കിലും ചെറിയ മോഡിഫിക്കേഷൻ എന്തെങ്കിലും സംഭവിച്ചാലായി I want to say something എന്ന് പറയുമ്പോൾ. അവിടെ ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റോ അങ്ങനെ ഒന്നുമില്ല. അറിയാത്ത രണ്ട് സ്ട്രേഞ്ചേഴ്സ് തമ്മിൽ അവരെ ഇങ്ങനെ സംസാരിക്കാം, I want to say something എന്ന് പറയാം. പക്ഷേ നമ്മൾ I have to say something എന്ന് പറയുമ്പോൾ there have some urgency, എന്തോ ഒരു നെസസിറ്റി അവിടെ വരുന്നുണ്ട്. അതാണ് I have to say something. For example, in a love proposal context, I have to say something എന്ന് പറയുമ്പോൾ there builds A suspense. എന്തോ ഒന്ന് പറയാൻ പോകുന്നുണ്ട് എന്നുള്ള ആ ഒരു സസ്പെൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് I have to say something എന്ന് പറയുമ്പോൾ. അവിടെ ഒരു ഇമോഷണൽ അർജൻസി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു സംഭവം അവിടെ ക്രിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോ എന്താ പറയുന്നതെന്ന് വെച്ചാൽ I have to say something എന്ന് പറയുന്നത് കൂടുതൽ അർജന്റ് ആയിട്ടുള്ള എന്തോ സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്, എന്തോ വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നുണ്ട്. അത് പറയാതിരുന്നു കഴിഞ്ഞാൽ, പറഞ്ഞ് കേൾക്കാതിരുന്നാലും പറയാതിരുന്നാലും അവർ തമ്മിൽ എന്തോ സംഭവിക്കും. അത്രയും അർജന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നതെങ്കിൽ I have to say something എന്ന് പറയും. I want to say something എന്ന് പറയുമ്പോൾ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറയാൻ നമ്മൾ I want to say something എന്ന് പറയും. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.